1915 ജനുവരി 9-ന് ബോംബെ തുറമുഖത്ത് ഭാര്യ കസ്തൂർബയുമൊത്ത് കപ്പലിറങ്ങിയ മോഹൻദാസ് കരംചന്ദ് ഗാന്ധിക്ക് ഊഷ്മള വരവേൽപ്പാണ് ബോംബെ നിവാസികൾ നൽകിയത്. വെള്ളക്കാരായ ബ്രിട്ടീഷ് ഭരണാധികാരികൾ ദക്ഷിണാഫ്രിക്കയിലെ കറുത്തവരോടും തവിട്ട് നിറക്കാരോടും പുലർത്തുന്ന വിവേചനങ്ങൾക്ക് എതിരെ അഹിംസാമുറയിൽ ഗാന്ധി നടത്തിയ പ്രക്ഷോഭങ്ങൾ അന്ന് ലോകം മുഴുവൻ ചർച്ച ചെയ്യപ്പെട്ട സമയമാണ്. ബ്രിട്ടീഷുകാർക്ക് എതിരെയാണ് സമരം ചെയ്തതെങ്കിലും ചിന്തയിലും പെരുമാറ്റത്തിലുമുള്ള സത്യസന്ധതയും അഹിംസയും മുൻനിർത്തി ബ്രിട്ടീഷ് രാജാവ് കൈസറെ ഹിന്ദ് സ്വർണ്ണ മെഡൽ ഗാന്ധിക്ക് സമ്മാനിക്കാൻ തീരുമാനിച്ച സമയം. ജനക്കൂട്ടത്തിന്റെ ആരവങ്ങൾക്കിടയിൽ സന്തോഷത്തോടെ കൈവീശി നിന്ന മോഹൻദാസ് ഗാന്ധിയോട് പരിണിത പ്രജ്ഞനായ ഗോപാലകൃഷ്ണ ഗോഖലെ ചെവിയിൽ മന്ത്രിച്ചു: ഇക്കാണുന്ന പളപളപ്പും സ്വർഗീയ സുഖങ്ങളുമല്ല ഇന്ത്യ. അതെന്താണെന്നറിയാൻ നാട്ടിൻപുറങ്ങളിലെ സാധാരണക്കാരുടെ ചിത്രമെന്തെന്ന് നേരിട്ട് കാണണം. ഒരു വർഷത്തെയെങ്കിലും സമയമെടുത്ത് ഇന്ത്യ മുഴുവൻ സ്വന്തം കണ്ണുകളാൽ നോക്കിക്കാണൂ. റിസർവേഷൻ ഇല്ലാത്ത ജനറൽ കമ്പാർട്ട്മെന്റിൽ കയറി ഭാരതം മുഴുവൻ നോക്കിക്കണ്ട് മടങ്ങിയെത്തിയപ്പോഴേക്കും മോഹൻദാസ് ഗാന്ധി എന്ന എം.കെ. ഗാന്ധി മഹാത്മാഗാന്ധി എന്ന താപസനിലേക്കുള്ള പരിണാമം തുടങ്ങിക്കഴിഞ്ഞിരുന്നു. അന്ന് ഗാന്ധിജി ബോംബെയിൽ കപ്പലിറങ്ങിയതിന്റെ ഓർമ്മയിൽ ജനുവരി മാസത്തിന്റെ ആദ്യ ദിവസങ്ങളിൽ ഇന്ത്യ സർക്കാർ പ്രവാസി ഇന്ത്യക്കാർക്ക് എന്ന പേരിൽ നടത്തുന്ന ഉത്സവമാണ് പ്രവാസി ഭാരതീയ ദിവസ്. അന്ന് ഗാന്ധിജിയോട് ഗോഖലെ പറഞ്ഞത് തന്നെയാണ് ഒട്ടുമിക്ക പ്രവാസികളും തങ്ങളുടെ ഭരണകർത്താക്കളോട് ഓർമ്മപ്പെടുത്താൻ ശ്രമിക്കുന്നത്. സിലിക്കൺ വാലിയിലും ബോണ്ട് സ്ട്രീറ്റിലും താമസിക്കുന്നവരെയല്ല, മറിച്ച് സോനാപൂർ ലേബർ ക്യാമ്പിലും കിഴക്കൻ ആഫ്രിക്കയിലെ തൊഴിൽശാലകളിലും താമസിക്കുന്ന, ഇന്ത്യൻ പാസ്പോർട്ട് നിധി പോലെ സൂക്ഷിക്കുന്ന കുറച്ച് പച്ച മനുഷ്യരുണ്ട്. ജനുവരിയിലെ കൊടും തണുപ്പിലും മഞ്ഞിലും ദേഹത്ത് വലിച്ചിടാൻ കീറച്ചാക്ക് പോലും കിട്ടാതെ 40 ഇന്ത്യക്കാർ ഈ വാർത്ത വായിക്കുന്ന 2017 ജനുവരി 8-നും ദുബൈയിലെ സത്വ പാർക്കിലെ ഇരുമ്പ് ബെഞ്ചിൽ രാത്രി കിടന്നുറങ്ങുന്നുണ്ട്. സമീപത്തെ ഹോട്ടലുകാർ ദാനമായി നീട്ടുന്ന ഭക്ഷണപ്പൊതികൾ കൊണ്ട് മാത്രം ജീവൻ നിലനിർത്തുന്ന ഇന്ത്യയുടെ മക്കൾ, തൊഴിൽ തട്ടിപ്പിൽപ്പെട്ട് വഴിയാധാരമായവർ, തൊഴിലുടമ മുങ്ങിയതിനാൽ മടക്കയാത്രയുടെ സ്വപ്നം പോലും മാറ്റിവെച്ചവർ. ഇങ്ങനെയുള്ളവരെ കാണണമെങ്കിൽ Z+ സുരക്ഷ മാറ്റിവെച്ച് ഇടയ്ക്കെങ്കിലും ഒന്ന് ജനങ്ങൾക്കിടയിലേക്ക് ഇറങ്ങി വരണം. വൃദ്ധരായ അച്ഛനമ്മമാരെ കാണാൻ ക്രിസ്മസ് ലീവിന് നാട്ടിൽ പോയതിന്റെ കടം വീട്ടാനായി ഇനിയുള്ള 6 മാസമെങ്കിലും ജോലിയെടുക്കുന്ന ഗൾഫ് പ്രവാസി. ബ്ലേഡ് പലിശക്കാരെന്ന പോലെ എല്ലാ അവധിക്കാലത്തും പ്രവാസികളുടെ കുത്തിന് പിടിച്ച് എയർ ടിക്കറ്റിന്റെ പേരിൽ കൊള്ള നടത്തുന്നവരിൽ മുമ്പൻ നമ്മുടെ സ്വന്തം എയർ ഇന്ത്യ തന്നെയാണ് എന്ന കാര്യം പ്രവാസികൾ ഏത് മഹാരാജാവിന് മുമ്പിലാണ് പരാതിപ്പെടുക?
മലബാറിലെ ഗൾഫുകാരന് സമാധാനത്തോടെ വീട്ടിലെത്താൻ വേണ്ടി അവന്റെ തന്നെ വിയർപ്പ് കൊണ്ട് കെട്ടിപ്പൊക്കിയ വിമാനത്താവളമുണ്ട് കരിപ്പൂരിൽ. റൺവേ അറ്റകുറ്റപ്പണി എന്ന ഓമന പേരിട്ട് അത് അടച്ചുപൂട്ടി തന്നെ വേണോ തൊട്ടപ്പുറത്തും ഇപ്പുറത്തുമുള്ള കൊച്ചി, കണ്ണൂർ എന്നീ സ്വകാര്യ പങ്കാളിത്തമുള്ള വിമാനത്താവളങ്ങളെ ലാഭത്തിലാക്കാൻ? ഇത്രകാലവും NRI മണി നൽകി സ്വന്തം രാജ്യത്തെ സേവിച്ചവൻ മരണപ്പെട്ടാൽ മൃതദേഹത്തിന്റെ തൂക്കം നോക്കി കാർഗോ റേറ്റിൽ ഹ്യൂമൻ റിമെയിൻസ് എന്ന സ്റ്റിക്കറുമൊട്ടിച്ച് ബോഡി നാട്ടിലെത്തിക്കുമ്പോൾ ഇതിൽ പരം എന്ത് അവഹേളനമാണ് ആ മരിച്ച മനുഷ്യന് ഇനി ഭൂമുഖത്ത് നേരിടാനുള്ളത്? വോട്ടവകാശവും ഇൻഷുറൻസും മടങ്ങി വന്നാൽ തരുന്ന പിച്ചക്കാശും ഒന്നും വേണ്ട. ഗൾഫിലെ ജയിലിൽ കഴിയുന്നവരും അവിടെ തന്നെ തങ്ങിക്കൊള്ളാം. മരിച്ചു മണ്ണിൽ ചേരുന്നതെങ്കിലും പിറന്ന നാട്ടിലാകണമെന്ന് ആഗ്രഹിക്കുന്നവന്റെ ശവത്തെ തൂക്കി നോക്കി റേറ്റ് വാങ്ങുന്ന പരിപാടിയെങ്കിലും നിർത്തണമെന്ന ആവലാതിയാണ് ഇക്കുറിയും പ്രവാസികൾക്ക് മുന്നോട്ട് വയ്ക്കാനുള്ളത്. കണ്ണും കാതുമുള്ള ആരെങ്കിലുമൊക്കെ കേട്ട് ഇക്കാര്യം വേണ്ടപ്പെട്ടവരെ അറിയിച്ചാൽ നന്ന്. ഈയൊരു ദിനത്തിന്റെ പേരിലെങ്കിലും നമ്മെ ഓർക്കാൻ നല്ല മനസ്സ് കാണിക്കുന്ന നമ്മുടെ ഭരണാധികാരികൾക്ക് നല്ല നമസ്കാരം പറഞ്ഞു നിർത്തട്ടെ.